നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. കേരള സോഷ്യൽ സെന്റർ 24-ാമത് ജിമ്മി ജോർജ് സ്മാരക വോളിബോൾ ടൂർണമെന്റിൽ LLH hospital ജേതാക്കളായി. അബുദാബി അൽ ജസീറ സ്റ്റേഡിയത്തിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ഏകപക്ഷീയമായ 3 സെറ്റുകൾക്ക് ലിറ്റിൽ സ്കോളർ ദുബൈയെ പരാജയപ്പെടുത്തിയാണ് LLH വിജയികളായത്. LLH hospital ever rolling ട്രോഫിയും 20,000 ദിർഹവുമാണ് വിജയികൾക്ക് സമ്മാനമായി ലഭിച്ചത്. അയൂബ് മാസ്റ്റർ സ്മാരക ട്രോഫിയും 15,000 ദിർഹം റണ്ണേഴ്സപ്പിന് ലഭിച്ചു. മികച്ച കളിക്കാരൻ, ഫൈൻഡർ, ബ്ലോക്കർ, സെറ്റർ, ലിബറോ, ഭാവി വാഗ്ദാനം എന്നിവയ്ക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. സമാപന ചടങ്ങിൽ വോളിബോൾ താരവും MLA-യുമായ മാണി സി കാപ്പന് ലൈഫ് ടൈം അച്ചീവ്മെന്റ് സമ്മാനം ലഭിച്ചു. സാധാരണ ഇഫ്താർ സംഗമങ്ങളിൽ നിന്നും വിഭിന്നമായി മക്ക OICC central കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മക്ക അസീസിയയിലെ സെറക്കോ ലേബർ ക്യാമ്പിൽ നടത്തിയ ഇഫ്താർ സംഗമം സംഘാടന മികവ് കൊണ്ടും വർദ്ധിച്ച ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. പരിശുദ്ധ റമദാനിൽ സാധാരണക്കാരെയും തൊഴിലാളികളെയും ചേർത്ത് പിടിക്കുന്ന തരത്തിൽ മാതൃക തീർത്ത പരിപാടിയായി ഇഫ്താർ സംഗമം മാറി. മക്കയിലെ നാനാതുറകളിലുള്ള ഇന്ത്യക്കാരും അന്യദേശക്കാരുമായ പ്രവാസികളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയ പരിപാടിയായിരുന്നു OICC Mecca central കമ്മിറ്റിയുടെ ലേബർ ക്യാമ്പിലെ നോമ്പുതുറ സംഗമം. ദീർഘകാലം ഗൾഫ് പ്രവാസിയും മാധ്യമപ്രവർത്തകനും മുൻ ലോക കേരള സഭാംഗവുമായ കുഞ്ഞമ്മദ് കൂരാച്ചുണ്ടിന്റെ അത്തിക്കയുടെ പ്രവാസം എന്ന കഥാപുസ്തകത്തിന്റെ ബഹ്റൈനിലെ പ്രകാശനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി ചേർന്ന കൺവെൻഷനിൽ വെച്ച് പ്രതിഭ മുഖ്യ രക്ഷാധികാരി P Sreejith ലോക കേരള സഭാംഗം CV നാരായണന് നൽകി നിർവഹിച്ചു. ചടങ്ങിൽ ലോക കേരള സഭാംഗങ്ങളായ സുബൈർ കണ്ണൂർ, നവകേരള ഭാരവാഹി ഷാജി മുതല, INL Bahrain president Moideenkutty, Janata cultural പ്രതിനിധി മനോജ് വടകര, നവകേരള സെക്രട്ടറി AK Suhail, വിവിധ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.